ഫൈനലി ഗൈസ്, നമ്മുടെ ഗെയിമിൻ്റെ കണക്ക് NEW UPDATE കണക്ക് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നമ്മുടെ ന്യൂ MILITARY BASE കണക്ക് ആഡ് ആയിട്ടുണ്ട്. ഇതിലൊക്കെ നിങ്ങൾക്ക് എങ്ങനെ കിട്ടുമെന്ന് അതുപോലെ ഇതിൻ്റെ പ്ലേസ് കണക്ക് എവിടെയാണെന്ന് നമ്മുടെ വീട്ടിൽ പറഞ്ഞു തരുന്നതായിരിക്കും. എല്ലാവരും രണ്ടുപേരെ കാണാൻ ശ്രമിക്കുക. അതുപോലെ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്താൽ നിങ്ങൾ ഇൻഫർമേഷൻ നിങ്ങൾ മാക്സിമം കൊണ്ടവർക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ മാക്സിമം നിങ്ങൾക്ക് ചോദിക്കാനുള്ള ക്വസ്റ്റ്യൻസൊക്കെ എന്നോട് കമൻറ്റോട് ചോദിക്കുകയാണ്, ഞാൻ ഉറപ്പായിട്ട് റിപ്ലൈ തരുന്നതായിരിക്കും. എന്തായാലും ഞാൻ പറയുന്നതിന് തെറ്റാണ് എന്നോട് ക്ഷമിക്കുക. ഞാൻ ഞങ്ങൾക്ക് കുറച്ച് ജലദോഷമൊക്കെ ഉണ്ട്. അതിന് നമ്മുടെ ഗെയിമിൽ നമുക്ക് ന്യൂ മിലിറ്ററി ഹമ്മർ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇത് എൻ്റെ ചീറ്റ് കോഡ് നമ്മൾ വീട്ടിൽ പറഞ്ഞു തരുന്നതായിരിക്കും. അതിന് മുമ്പായിട്ട് ഇതൊക്കെ കിട്ടണമെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് തന്നെ ചെയ്യേണ്ട കാര്യം നമ്മൾ പ്ലേ സ്റ്റോർ എടുത്തതിന് ശേഷം നമ്മുടെ ഇന്ത്യൻ ബൈക്ക് നമ്മൾ Indian bikes driving 3D ഗെയിമുകൾക്ക് അപ്ഡേറ്റ് ചെയ്യാനൊക്കെ വന്നിട്ടുണ്ട്. എല്ലാവരും ഇപ്പോൾ തന്നെ പോയി അപ്ഡേറ്റ് ചെയ്യുക. നിങ്ങൾ പ്ലേ സ്റ്റോറിൽ നിങ്ങൾക്ക് Indian bikes driving 3D game എന്ന് അടിച്ചു കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അവിടെ ഇന്ത്യൻ ബൈക്കിൽ കാണാൻ പറ്റും. ഇതായിട്ട് അവിടെ ആയിട്ട് കാണാൻ പറ്റും അപ്ഡേറ്റ് ആണ്. അത് ക്ലിക്ക് ചെയ്താൽ മതി. അവിടെ 100% വരെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യണം. നിങ്ങളിൽ ഓൾറെഡി ഉണ്ടെങ്കിൽ മാത്രമേ, ഇന്ത്യൻ ബൈക്ക് ഉണ്ടെങ്കിൽ മാത്രമേ അങ്ങനെ അപ്ഡേറ്റ് കാണിക്കൂ. നിങ്ങൾ ഇല്ലെങ്കിൽ നിങ്ങൾ അവിടെ അങ്ങനെ ഡൗൺലോഡ് ആക്കാൻ വേണ്ടി നമുക്ക് ഓപ്ഷൻ കാണുന്നതായിരിക്കും. അതായത് നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ ഡൗൺലോഡ് ആക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ഈ അപ്ഡേറ്റും കിട്ടുന്നതായിരിക്കും. എല്ലാവരും ഇങ്ങോട്ട് കാണാൻ പറ്റും. ഞാനിവിടെ അപ്ഡേറ്റ് ചെയ്യാണ്. എല്ലാവരും മാക്സിമം പോയി അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ചെയ്താൽ മാത്രമേ ഇത് കിട്ടുള്ളൂ. എല്ലാവരും അപ്ഡേറ്റ് ചെയ്യുക. നമ്മുടെ Indian bikes driving 3D game maximum പോയി അപ്ഡേറ്റ് ചെയ്യുക. നിങ്ങൾക്ക് കാണാൻ പറ്റും ഇവിടെ അപ്ഡേറ്റ് ചെയ്യുകയാണ്. എന്തായാലും നിങ്ങൾ പ്ലേ സ്റ്റോറിൽ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാൻ എങ്ങനെയാണെന്ന് അറിയുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും നിങ്ങൾക്ക് എന്ത് ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്. ഞാൻ ഉറപ്പായിട്ട് റിപ്ലൈ തരുന്നതായിരിക്കും. അതിന് ഇൻഫർമേഷൻ നിങ്ങൾ മാക്സിമം നിങ്ങൾ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. എന്തായാലും ഇങ്ങനത്തെ ഇൻഫർമേഷൻ വേണ്ടി വീഡിയോസിന് വേണ്ടി മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ കാൽക്ക് ലൈക്ക് അടിക്കുക. അതുപോലെ നിങ്ങൾ മാക്സിമം നിങ്ങോട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. ആരും എൻ്റെ വീഡിയോ ഇപ്പോൾ കാണാറില്ല, എല്ലാവരും കാണാം. അതിൽ നിങ്ങൾ മാക്സിമം നിങ്ങോട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കും അറിയട്ടെ എന്തൊക്കെ വന്നിട്ടുണ്ടെന്ന്. നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ ഞാനിവിടെ കാര്യങ്ങളൊക്കെ ഇവിടെ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഇവിടെ അപ്ഡേറ്റ് ആവുന്ന സമയത്ത് നിങ്ങൾക്ക് നമ്മുടെ ഗെയിമുകളൊക്കെ എടുക്കേണ്ടതാണ്. എന്തായാലും ഫസ്റ്റ് നമുക്ക് എങ്ങനെ മിലിറ്ററി ബേസുകളൊക്കെ എടുക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു വണ്ടികൾക്ക് നിങ്ങൾ എടുക്കേണ്ടതാണ്. ഞാൻ അവിടെ നമ്മുടെ വണ്ടികൾക്ക് എടുക്കുകയാണെങ്കിൽ ഈ ഒരു ലൊക്കേഷൻ നിങ്ങൾ നോക്കി വെച്ചാൽ നിങ്ങൾ എല്ലാവരും ഈ വീഡിയോ ഈ ഒരു ഭാഗം സ്കിപ്പ് ചെയ്തതിൻ്റെ വരെ കാണാൻ ശ്രമിക്കുക. ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്തതിൻ്റെ വരെ കാണാൻ ശ്രമിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഈ റൂട്ടൊക്കെ മനസ്സിലാവുള്ളൂ. ഞാൻ ഇവിടെ ഒരു ബുഗാട്ടി ന്യൂ ചിറോണയൊക്കെ ആഡ് ആക്കിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൻ്റെ റൂട്ടുകളൊക്കെ പറഞ്ഞുതരാം. നമ്മുടെ മിലിറ്ററി ബേസുകളൊക്കെ ലിങ്ക് ഉപയോഗിച്ചിട്ടല്ല, നിങ്ങൾ അപ്ഡേറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. ലിങ്കൊന്നും ആവശ്യമില്ല ഇതിന് വേണ്ടിയിട്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും നമ്മുടെ കൺസ്ട്രക്ഷൻ ഏരിയ ഉണ്ട്, അവിടത്തേക്കാണ് നമ്മൾ പോകേണ്ടതാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും. എല്ലാവരും ഇത് ഞാൻ പോകുന്ന വഴിയൊന്ന് ശ്രദ്ധിച്ച് നോക്കാം. നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ എൻ്റെ വീടിൻ്റെ ബാക്കിലെയാണ് നമ്മൾ കൺസ്ട്രക്ഷൻ ഏരിയൻ്റെ ആ ഭാഗത്തേക്ക് പോകുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും. അവിടെ കുറേ റാംസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ റാംസിൻ്റെ അടുത്തായിട്ടാണ് നമ്മുടെ മിലിറ്ററി ബേസ് കാര്യങ്ങളൊക്കെ വരുന്നത് പറഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അവിടെ കാര്യങ്ങളൊക്കെ എത്താറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും അവിടെ ഒരു എന്തൊരു മാറ്റം കാണാൻ പറ്റും. അതാണ് നമ്മുടെ മിലിറ്ററി ബേസ് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. നിങ്ങൾക്ക് കാണാൻ പറ്റും. അവിടെ വണ്ടികളൊക്കെ നിർത്താണ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ജൈൻ്റായിട്ടുള്ള വലിയൊരു ആയിട്ടുള്ളൊരു മിലിറ്ററീസ് കാര്യങ്ങളൊക്കെയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ ഇവിടെ അകത്ത് കണക്ക് കയറുന്നില്ല. അകത്ത് കയറിയാൽ ഈ മിലിറ്ററി അവിടെ ആർമീസ് കണക്ക് ഉണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മൾ വെടിവെക്കാൻ വേണ്ടിയാണ് അവർ ശ്രമിക്കുന്നത് പറഞ്ഞാൽ നമ്മുടെ എന്തായാലും ഇതിൻ്റെ ഞാനൊരു ഡ്രോൺ മോഡ് വെച്ച് കാണിച്ചു തരാം. എന്നിട്ട് കാണാൻ പറ്റും. ഇതാണ് നമ്മുടെ ഡ്രോൺ മോഡ് പറഞ്ഞാൽ ഇവിടെ കാണാൻ പറ്റും. ഫസ്റ്റ് തന്നെ ഒരു ഹമ്മർ കാറുകളൊക്കെ ഉണ്ട്. അതായത് നമ്മുടെ മിലിറ്ററി ഹമ്മർ കാറുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ ഇവിടെ കുറേ ആർമീസ് ഉണ്ട്. അതുപോലെ സെക്യൂരിറ്റി ടവറുകളൊക്കെ ഉണ്ട്. അതുപോലെ കുറേ ക്യാമ്പ്സുകളൊക്കെ ഉണ്ട്. അതുപോലെ ഇവിടെ കാണാൻ പറ്റും ഒരു ടാങ്കുകളൊക്കെ. ഇതൊക്കെ എടുക്കാൻ വേണ്ടി നമ്മളിങ്ങോട്ട് വന്നാൽ ആർമി കാറുകാരൊക്കെ നമ്മളെ വെടി വെക്കുന്നുണ്ടാവും. എന്തായാലും നമ്മൾ ഹെൽത്തൊക്കെ അങ്ങനെ പോകുന്നതായിരിക്കും. എന്തായാലും നിങ്ങൾക്ക് കാണാൻ പറ്റും കുറേ എന്തൊക്കെയോ ഉണ്ട്. എനിക്ക് പേരൊന്നും നന്നായി അറിയില്ല. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് കാണാൻ പറ്റും കുറേ ആർമീസുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും കുറേ സെക്യൂരിറ്റി ടവേഴ്സും അതുപോലെ തന്നെ കുറേ ക്യാമ്പ്സുകളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാണ് നമ്മുടെ ഫുൾ വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒന്ന് കയറി കാണിച്ചു തരാം. നമ്മുടെ ഇവിടുത്തെ കണക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ ആർമികൾക്ക് നമ്മളെ വെടി വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്തായാലും ഞാൻ ഇവിടുന്ന് അയാൾക്ക് പോവാണ്, പെട്ടെന്ന് തന്നെ ഓടി പോവാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ അയാൾക്ക് വെടി അയാൾക്ക് വെക്കുന്നുണ്ട്. എന്തായാലും ഞാൻ ഇവിടെ നമ്മളെ വണ്ടി കണക്ക് എടുക്കുന്നുണ്ട്. എന്തായാലും നമ്മൾ വണ്ടി കണക്ക് എടുക്കുന്നില്ല, നമ്മളൊരു ജെറ്റ് പാക്ക് കണക്ക് ഞാനിവിടെ ഇതാക്കുകയാണ്. എന്നാലേ നമുക്ക് ഉള്ളിൽ കയറാൻ പറ്റുള്ളൂ. മറ്റേ ചില പറ്റില്ല. ഞാൻ എന്തായാലും ഒരു ഹമ്മർ കാര്യങ്ങളൊക്കെ കാർ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വരാമെന്നൊരു ഇതുണ്ട്. എന്തായാലും നിങ്ങൾ അകത്ത് കയറി നമ്മളെ വെടി വെക്കുന്നതായിരിക്കും. സോ അത് ഉറപ്പാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും നമ്മുടെ മിലിറ്ററി കാറുകളൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് പെട്ടെന്ന് തന്നെ ജെറ്റ് പാക്ക് എടുത്തതിന് ശേഷം അകത്തേക്ക് പോകാം. ഈ ഗേറ്റ് ആൾക്ക് നമ്മൾ വണ്ടികൾക്ക് എങ്ങോട്ട് കൊണ്ടുവന്നിട്ട് നമുക്ക് ഓപ്പൺ തന്നാലെ ഓട്ടോമാറ്റിക്കലി ഓപ്പൺ ആവുന്നതാണ്. എന്തായാലും നിങ്ങൾക്ക് കാണാൻ പറ്റും. അവിടെ ഒരു ഹെലികോപ്റ്റർ കണക്കുണ്ട്. അത് മാത്രം ഫസ്റ്റ് ഞാൻ ഡ്രോണിൽ കാണിച്ചിട്ട് നമ്മൾ കണ്ടിട്ടില്ല. എന്തായാലും ഗൈസ് നിങ്ങൾക്ക് അകത്ത് കയറിയാൽ മാത്രം കാണാൻ പറ്റും. ഇവിടെ കുറേ മിലിറ്ററീസ് ആണെങ്കിൽ നമ്മളെ വെടിവെക്കാൻ നോക്കും ഗൈസ്. എന്തായാലും ഞാൻ ഓടിപ്പോവാണ് ഗൈസ്. നിങ്ങൾക്ക് കാണാൻ പറ്റും. അവിടെ കുറേ പേര് കണ്ടാൽ പിന്നെ വെടിവെക്കുന്നതായിരിക്കും. നമുക്ക് അപ്പുറത്തെ സൈഡിലായിരിക്കും നമുക്ക് കയറാൻ പറ്റുന്നത്. കുറേ പേര് തന്നെ വെടി വെക്കുന്നുണ്ട്. ഞാൻ ഇവിടെ ഓടാണ് ഗൈസ്. നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പുറത്തെ സൈഡിൽ നമുക്ക് ഹമ്മർ കാറൊക്കെ എടുക്കാൻ പറ്റുന്നതായിരിക്കും. അതുപോലെ ചീറ്റ് കോഡ് ഉപയോഗിച്ചിട്ട് എടുക്കാൻ പറ്റുന്നതായിരിക്കും. ഞാൻ ചീറ്റ് കോഡ് ആണെങ്കിൽ നമ്മൾ വീട്ടിൽ പറഞ്ഞു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മൾ ഇങ്ങനെ പോകുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മുടെ ഗേറ്റ് ആണെങ്കിൽ തന്നെ ഓപ്പൺ ചെയ്ത് തരുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്തായാലും എല്ലാവരും മാക്സിമം ട്രൈ ചെയ്ത് നോക്കാം. അപ്ഡേറ്റ് ചെയ്തിട്ട് തന്നെ ട്രൈ ചെയ്ത് നോക്കാം ശ്രമിക്കുക. എന്നാൽ മാത്രമേ കിട്ടുള്ളൂ ഗൈസ്, അല്ലെങ്കിൽ കിട്ടില്ല. എന്തായാലും ഹമ്മർ നമ്മുടെ മിലിറ്ററി ഹമ്മർ കാറിൻ്റെ ചീറ്റ് കോഡ് ഞാൻ പറഞ്ഞുതരാം. 311 ആൾക്ക് അടിക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ഹമ്മർ കാറിനൊക്കെ കിട്ടുന്നതായിരിക്കും. അതായത് 3111 ആൾക്ക് അടിക്കുന്നതായിരിക്കും നമുക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. എന്തായാലും ചീറ്റ് കോഡ് നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. 3111. നമുക്ക് കളർ ചേഞ്ച് ആക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് മോഡിഫിക്കേഷൻ ചെയ്യാൻ പറ്റുന്നില്ല. എന്തായാലും നിങ്ങൾക്ക് കാണാൻ പറ്റും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. എന്തായാലും നിങ്ങൾ നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. എന്തായാലും വീഡിയോ എല്ലാവർക്കും ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ട മാക്സിമം സപ്പോർട്ട് ചെയ്യുക. എന്തായാലും ഇങ്ങനത്തെ ഒരു ഇൻഫർമേഷൻ വീഡിയോസിന് വേണ്ടി എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും love you and bye, take care.
Head over heels for that someone. Head for the hills for nothing, nothing. Running scared, screaming at the top of my lungs, in my many minds, in my many minds. My heart doesn't Always agree. What I'm thinking inside.